പ്രേക്ഷകർക്ക് അമിത പ്രതീക്ഷ നൽകുകയും പിന്നീട് തിയേറ്ററിൽ വലിയ പരാജയം രുചിക്കുകയും ചെയ്ത ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി വി എ ശ്രീകുമാർ മേനോൻ ഒരുക്കിയ ഒടിയൻ. ചിത്രത്തിൽ മോഹൻലാലിന്റെ മേക്ക് ഓവർ പോലും വ്യാപകമായ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ഇപ്പോഴിതാ എന്തുകൊണ്ടായിരിക്കാം ഒടിയൻ പരാജയപ്പെട്ടതെന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. തന്റെ പുതിയ ചിത്രമായ മലൈക്കോട്ടെ വാലിബന്റെ പ്രമോഷൻ പരിപാടിയുമായി ബന്ധപ്പെട്ട് ദി ഫോർത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാലിന്റെ പ്രതികരണം. മലൈക്കോട്ടെ വാലിബനും ഒടിയനും രണ്ട് രീതിയിലുള്ള സിനിമകളാണ്. ആ സിനിമയും ഒരു മോശം സിനിമയായിട്ട് ഞാന് കണക്കാക്കുന്നില്ല. ആൾക്കാര്ക്ക് ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരിക്കലും പറയാന് പറ്റില്ല. ചില സിനിമകളെ മനഃപൂർവം ഇഷ്ടമല്ലാതാക്കി മാറ്റാനുള്ള സംവിധാനമുള്ള സമയമാണിത്. ഞാന് മോശമായിട്ട് പറയുന്നതല്ല. ഒടിയന് എന്ന സിനിമ ഒരു മാജിക്കിന്റെ കഥയാണ്. ഹ്യൂമന് ഇമോഷൻസ് ഒക്കെയുള്ള കഥയാണ്. എന്തുകൊണ്ട് അത് ഓടിയില്ല എന്നത് പഠനമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഒരുപക്ഷേ അതിന്റെ ക്ലൈമാക്സ് ശരിയാകാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എന്തോ ഒരു കുഴപ്പമുള്ളതുകൊണ്ടാണ് അത് ശരിയാകാത്തത്. അത്തരം കുഴപ്പങ്ങൾ ഉണ്ടാകുമോയെന്ന് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാന് പറ്റില്ല. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇത് നല്ല സിനിമയാണ്. ഒടിയനും എന്റെ കാഴ്ചപ്പാടിൽ നല്ല സിനിമയാണ്. ഞാന് അഭിനയിച്ച, ഞാന് കാണുന്ന എല്ലാ സിനിമകളും നല്ലതാണെന്ന് വിശ്വസിക്കാന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാന്. ലോകത്തുള്ള എത്രയോ വലിയ സിനിമകൾ, വലിയ സംവിധായകരുടെ സിനിമകൾ മോശമായി പോയിട്ടുണ്ട്. എത്ര വലിയ ഡയറക്ടേഴ്സിന്റെ സിനിമകൾ മോശം സിനിമ അല്ലെങ്കിലും മറ്റുള്ളവര് മോശമായി കണ്ട സിനിമകൾ ഭയങ്കര സൂപ്പര് ഹിറ്റ് ആയിട്ടുണ്ട്. ഇതൊരു മാജിക് റെസിപ്പി ആണ്. ആ റെസിപ്പിയെക്കുറിച്ച് ലോകത്ത് ആര്ക്കും അറിയില്ല. നമ്മൾ ഒരു കറിയുണ്ടാക്കി കൊടുക്കുന്നു. അതൊരു നല്ല ഫുഡ് ആണെന്ന് പറഞ്ഞ് ഞാന് നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ അത് കഴിച്ചു നോക്കിയിട്ട് അതിമനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന സംതൃപ്തി പോലെ തന്നെയാണ് ഇതും. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിത്തരുന്നു. അത് രുചിച്ച് മധുരമാണെന്ന് പറയൂ, കയ്പ്പാണെന്ന് പറയേണ്ട എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. കൂടുതൽ മീഡിയ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.